Hi dear students, ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത് N I O S October ബാച്ചിലെ plus two S S L C ബാച്ചിലേക്ക് public എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളെല്ലാവരും അറിയാൻ വളരെ ക്യൂരിയോസിറ്റിയോടെ നിൽക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ പബ്ലിക് എക്സാമിന് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ എത്ര മാർക്കിന് ചോദ്യങ്ങൾ, അല്ലെ ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടാവും എന്നുള്ളതൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഈ youtube ചാനലിൽ തന്നെ എൻ I ഒസിൻ്റെ പ്ലസ് ടു എല്ലാ വിഷയങ്ങളുടെയും അതുപോലെ തന്നെ എസ് എസ് എൽ സി എല്ലാ വിഷയങ്ങളുടെയും സെപ്പറേറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ വീഡിയോസ് വരുന്നുണ്ട്. അപ്പം ഈ വീഡിയോസ് കൊണ്ടുള്ള ഒരു യൂസേജ് എന്താണെന്നുള്ളത് ഒന്ന് മിസ് പറഞ്ഞു തരാം ജസ്റ്റ്.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
നിങ്ങൾക്കിപ്പം നിങ്ങളിപ്പം ഇൻ കേസ് നമ്മൾ ഒരു ഇംഗ്ലീഷിൻ്റെ പേപ്പർ എടുക്കുക അല്ലേ. ഇംഗ്ലീഷിൻ്റെ പേപ്പർ എടുക്കുന്ന സമയത്ത് നിങ്ങൾ അതിൽ ഒരുപാട് കഥകളും കവിതകളും ഒക്കെ പഠിക്കുന്നുണ്ടാവും. അതുമല്ല നിങ്ങൾക്ക് അറിയാം എൻ I ഒസിൽ ഗ്രാമർ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഗ്രാമർ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടി അറിയാം, ഈ ഇംഗ്ലീഷിൽ തന്നെ ഓപ്ഷണൽ മൊഡ്യൂൾസ് വരുന്നുണ്ട്. E S P office use, E S P receptionist എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് വരുന്നുണ്ട്, ഓപ്ഷണൽ മൊഡ്യൂൾസുകൾ വരുന്നുണ്ട്. അപ്പൊ ഈ മൊഡ്യൂൾസിൽ നിന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇപ്പൊ ഞാൻ ഒന്നാമത്തെ മൊഡ്യൂളാണ് ഞാൻ പഠിച്ചതെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ എങ്ങനെയായിരിക്കും ഈ മൊഡ്യൂളിലെ ക്വസ്റ്റ്യൻസ് എനിക്ക് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവാൻ പറ്റുന്നത്? അതറിയണമെങ്കിൽ എന്ത് വേണം, ഈ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നിങ്ങൾ പഠിക്കണം അല്ലേ. അത് തീർച്ചയായിട്ടും നിങ്ങൾ എക്സാമിന് മുമ്പ് ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒരിക്കലെങ്കിലും നിങ്ങളുടെ എക്സാമിന് മുമ്പ് കണ്ടിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മളെ കയ്യിൽ എക്സാം ഹാളിൽ അത്രയും പാനിക്കായിട്ട് ടെൻഷനായിട്ടിരിക്കുന്ന സമയത്ത് നമ്മളെ മുന്നിൽ കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത്ര ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക, അത് ഇത്ര മണിക്കൂറിൽ ഞാൻ എഴുതണം, ഓരോ ക്വസ്റ്റ്യൻസും ഇത്ര, ഓരോ പാർട്ടിലും ക്വസ്റ്റ്യൻസ് ഇത്ര മാർക്കിനായിരിക്കും ചോദിക്കുന്നത്, വൺ മാർക്കിന് ഞാൻ ഇത്ര എഴുതിയാൽ മതി, ടു മാർക്കിന് ഞാൻ ഇത്ര എഴുതിയാൽ മതി, one mark questions multiple choice ഉണ്ടാവും, അത് ഇത്ര എണ്ണം ഉണ്ടാവും എന്നുള്ളതൊക്കെ നേരത്തെ അറിയാമെങ്കിൽ ആ സ്റ്റുഡൻറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുമ്പം ഒരു തേർട്ടി പെർസെൻറ്റേജ് എങ്കിലും ഇത് അറിയാമെന്നുള്ള കോൺഫിഡൻസ് ആ സ്റ്റുഡൻറ്റിൻ്റെ മൈൻഡിലേക്ക് വന്നിട്ടുണ്ടാവും. അത് നിങ്ങൾ ഉറപ്പിച്ചില്ലേ? അത് കറക്റ്റ് ആണല്ലോ മിസ് പറഞ്ഞത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു തേർട്ടി പെർസെൻറ്റേജ് എങ്കിലും നിങ്ങളുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മളെ കയ്യിൽ കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ നമ്മൾ പഠിക്കുക എന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ ഇരുപത് ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ആയിരിക്കുമെന്ന് എനിക്കറിയാം എന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഇരുപത് ചോയ്സ് ആ ചോയ്സ് പെട്ടെന്ന് നോക്കി ഐഡൻറ്റിഫൈ ചെയ്യാനും അത് മൾട്ടിപ്പിൾ ചോയ്സ് ആയതുകൊണ്ട് ഒരു ഊഹം വെച്ചെങ്കിലും ഞാൻ ശരിയാക്കുമെന്നുള്ള ഒരു കോൺഫിഡൻസ് ഉള്ളിൽ എന്തായാലും ഉണ്ടാവും. സോ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ സബ്ജക്റ്റുകളുടെയും Question paper pattern discussion video നമ്മളെ youtube ചാനലിൽ ഉടനെ തന്നെ വരുവാണ്. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ വീഡിയോ അത് നിങ്ങളിലെ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എന്താണെന്നും അതുപോലെ തന്നെ നിങ്ങളിത് നോക്കേണ്ടതിൻ്റെ ആവശ്യകതയും എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് മിസ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഈ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ചെയ്യുന്നത് കൊണ്ടും അതുപോലെ നിങ്ങളത് മനസ്സിലാക്കുന്നത് കൊണ്ടും നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഗുണം എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നിർബന്ധമായിട്ടും ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ വീഡിയോ കാണുക കേട്ടോ. അത് ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ തന്നെ നിങ്ങൾ എടുത്തിരിക്കുന്ന സബ്ജക്റ്റുകൾ, അത് കൊമേഴ്സ് ആണെങ്കിൽ അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ്, ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ്, ഇനി ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതുപോലെ തന്നെ ടെൻത്തിൻ്റെ English, Indian culture, business studies, maths, science and technology, ഇതെല്ലാം നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഒരു സബ്ജക്റ്റ് പോലെയല്ല അടുത്ത സബ്ജക്റ്റ് ഉണ്ടാവുക, അതിലെ പാറ്റേൺ ആയിരിക്കില്ല ഇതില്ല. അപ്പം അതുകൊണ്ട് എന്താ പറയുക, ഓവറോൾ എല്ലാത്തിലും ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് കാറ്റഗറി ഉണ്ടെന്നേ ഉണ്ടാവൂ. അത് എത്ര മാർക്കിന് എന്നുള്ളതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്കത് വളരെ യൂസ്ഫുൾ ആവും. സോ ഇന്നത്തെ വീഡിയോൻ്റെ കണ്ടന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എങ്ങനെ പഠിക്കണമെന്നുള്ളത് ഓരോ വീഡിയോസിലായിട്ട് ടീച്ചേഴ്സ് പറഞ്ഞു തരും. ഇംഗ്ലീഷിൻ്റെ ഞാൻ തന്നെയാണ് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് എടുത്തു തരുന്നത്. ബാക്കിയുള്ള സബ്ജക്റ്റുകളൊക്കെ അതാത് ടീച്ചേഴ്സ് നിങ്ങൾക്ക് എടുത്തു തരുന്നുണ്ടാവും. അപ്പോൾ ആ വീഡിയോ youtube ഇൽ അപ്ലോഡ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾ ഓരോ സബ്ജക്റ്റിൻ്റെയും പാറ്റേൺ പഠിച്ച് വെക്കുക. എന്നിട്ട് നിങ്ങളുടെ എക്സാമിന് ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ ഇത് ഇത്ര മാർക്കിൻ്റെ ചോദ്യമാണ് എന്നുള്ളത് ഉറപ്പിച്ച് അതിനനുസരിച്ച് പഠിച്ച് നിങ്ങൾ മാർക്ക് വാങ്ങുക. നിങ്ങൾക്ക് എന്തായാലും അതിന് പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും റിവിഷൻ ക്ലാസ്സുകളും നമ്മളെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ youtube ചാനലിൽ ഇനി വരുന്നുണ്ട്. സോ അതിനൊക്കെ വെയിറ്റിംഗ് ആയിട്ട് ഇരുന്നോളൂ. നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള എക്സാം സപ്പോർട്ട് തന്നെയാണ് ഫ്യൂച്ചർ പ്ലസ് ടീം ഒരുക്കിയിട്ടുള്ളത്. സോ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നല്ല എനർജിയോടുകൂടി നമുക്ക് നമ്മുടെ റിവിഷൻ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുന്ന വീഡിയോ തന്നെയാണ്. എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഒപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. മിസ് തീർച്ചയായിട്ടും അതിന് റിപ്ലൈ തരും. പിന്നെ അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, എൻ I ഒസിൽ ഇപ്പോഴും എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസിന് നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാമിന് സപ്പോർട്ടീവ് ആവുന്ന ഒരുപാട് യൂസ്ഫുൾ വീഡിയോസ് നമ്മൾ youtube ചാനലിലൂടെ ചെയ്യാറുണ്ട്. സോ അതിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻസ് അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് തരുന്ന, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.